പരീക്ഷണം റബ്ബിലേക്ക് മടങ്ങാൻ കാരണമാകുമെന്നാണ്. നമ്മളൊരു പോക്കിങ്ങനെ പോവുകയാണ്. ചില ആളുകളിപ്പോൾ ഇതിൽ ഓരോ രംഗത്ത് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, അധ്യാപകരുണ്ടാവും, എഞ്ചിനീയർമാരുണ്ടാവും, ഡോക്ടർമാരുണ്ടാവും, കച്ചവടക്കാരുണ്ടാവും. ഇവർക്കൊക്കെ ജീവിതത്തിന്റെ രീതി എന്ന് പറയുന്നത് എന്താ? രാവിലെ എഴുന്നേൽക്കുന്നു, ഒരു യന്ത്രം പോലെ കാര്യങ്ങൾ നിർവഹിക്കുന്നു, ചടുലമായി വേഗം വണ്ടിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നു, ഓഫീസിലെത്തുന്നു, സ്ഥാപനത്തിലെത്തുന്നു, അതുമായി ബന്ധപ്പെട്ട എൻഗേജ്മെന്റിൽ ഏർപ്പെടുന്നു, വൈകുന്നേരം തിരിച്ച് തളർന്ന് ക്ഷീണിച്ച് വീട്ടിലേക്ക് വരുന്നു, കുടുംബ കുടുംബത്തോടും സംസാരിക്കാൻ കഴിയാതെ പോകുന്നു. ഒരു ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തീർത്താ തീരാത്ത ജോലികളുണ്ടാകുന്നു, തിരക്കുണ്ടാകുന്നു. അതിനിടയിൽ നമ്മുടെ കാര്യങ്ങൾ, ഇബാദത്തും മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയില്ല. ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യും, അശ്രദ്ധമായി പോകും. ചിലപ്പോൾ നമ്മുടെ ദുനിയാവിലേക്ക് വല്ലാതെ അങ്ങോട്ട് ഇഴുകി ചേർന്നിട്ടുണ്ടാവും, തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടാവും. അതിനിടക്കായിരിക്കും ഇതുപോലെ എന്തെങ്കിലും അസുഖമോ പ്രയാസമോ വരുമ്പോൾ അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് ചെയ്യും, ഒന്ന് ചിന്തിക്കാൻ കാരണം. എത്ര ആളുകളുണ്ട് അങ്ങനെ വരുമ്പോൾ, പടച്ചോൻ ഈ പോക്ക് പോയി, എനിക്കൊന്നും വര പിന്നെ എനിക്ക് ഞാനൊരു മര്യാദക്ക് നിസ്കരിച്ചിട്ടില്ലല്ലോ, ഈ ആക്സിഡന്റിലെങ്ങാനും ഞാൻ അപ്പം മരണപ്പെട്ടിട്ടെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള ദുഹ്ർ നിസ്കരിച്ചിട്ടില്ലല്ലോ, ഇതിന് ഞാൻ ഖുർആൻ കയ്യിലെടുത്തൊന്ന് പാരായണം ചെയ്തിട്ട് എത്ര കാലായി, എത്ര തിന്മകളുണ്ട്, എൻ്റെ ശരീരത്തിനുള്ളിൽ ഇപ്പോഴും ലഹരിൻ്റെ സ്വസ്ഥുണ്ടല്ലോ, ലഹരി സാധനങ്ങളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഒരു ബേജാറിലേക്ക് അപ്പോൾ വന്നു കഴിയുമ്പോഴാണ് അവസ്ഥകൾ ആലോചിച്ച് നോക്കി. അപ്പൊ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്. വബലൗനാഹും ബിൽ ഹസനാതി വസ്സയ്യിആതി ലഅല്ലഹും യർജിഊൻ എന്നാണ്. നിങ്ങൾക്ക് ഹസനാത്തുകൾ തരുന്നതും അതുപോലെ തന്നെ സയ്യിആത്തുകൾ തരുന്നതും എന്തിനു വേണ്ടിയാണ്? അത് തന്ന് നിങ്ങളെ പരീക്ഷിക്കും. എന്തിനു വേണ്ടി? ലഅല്ലഹും യർജിഊൻ. ഇപ്പൊ നിങ്ങൾ പോണ പോക്കുന്നൊന്നും മടങ്ങാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് തിരിച്ചു പോരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ വന്നത് നമുക്കൊരു നിയമത്തായിട്ടാണ് വരിക. അപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുക. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ ഒരു ഷോക്ക് വരുമ്പോഴാണ് ചില ആളുകൾ പെട്ടെന്ന് മകൻ മരിച്ചു, അല്ലെങ്കിൽ വാപ്പ മരിച്ചു, ഉമ്മ മരിച്ചു, അപ്പോഴായിരിക്കും ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുക. അതുവരെ അത് ചിന്തിച്ചിട്ടേ ഉണ്ടാവില്ല. അങ്ങനെ ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോഴാണ് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് മടങ്ങി വരിക.